അങ്ങനെ അർജുന് പൂജയ്ക്ക് വിളിക്കാൻ ശ്രമിക്കുകയാണ്. ആ സമയത്ത് വന്നിട്ട് സൂര്യ തട്ടി മാറ്റുന്നുണ്ട് കേട്ടോ. ഇത് അർജുന് വല്ലാണ്ട് ദേഷ്യം വരികയാണ്. എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പൂജയോട് സംസാരിക്കണം, എനിക്ക് അവളുടെ ശബ്ദം കേൾക്കണം, മോളുടെ ശബ്ദം കേൾക്കണം എന്നൊക്കെ പറഞ്ഞ് അർജുൻ വാശി പിടിക്കുകയാണ്. ആ സമയത്ത് സൂര്യ പറയുന്നത്, ഞാൻ സമ്മതിക്കില്ല നിന്നെ വിളിക്കാൻ, അതങ്ങനെ പൂജയുടെ ഫോൺ ടാപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ നീ കുടുങ്ങും അർജുൻ. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഉണ്ടാകില്ല, പ്ലീസ് നീ ആ ഫോൺ താന്ന് പറഞ്ഞിട്ട് സൂര്യനോട്. സൂര്യ തരില്ല എന്നും പറയാണ്. പിന്നെ അർജുൻ ദേഷ്യം വരുന്നുണ്ട്, തരാനാ നിന്നോട് പറഞ്ഞത്, വലിയ രക്ഷാകർത്താവൊന്നും ചമയണ്ട എന്നൊക്കെ പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ സൂര്യക്ക് ഫീൽ ചെയ്യാണ്. ഓക്കെ ഓക്കെ, ഞാൻ ഫോൺ തിരിച്ചു തരുന്നു, ഞാൻ വലിയ രക്ഷാകർത്താവൊന്നും കളിക്കുന്നില്ല, നീ വിളിച്ചോ, ആരെന്നാ വിളിച്ചോ എന്ന് പറഞ്ഞിട്ട് സൂര്യ പറയാണ് ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പോകാൻ നിൽക്കാൻ കേട്ടോ. ആ സമയത്ത് അവിടെ മോഹിനി കടന്നു വരികയാണ്. എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അർജുന് പൂജയെ വിളിക്കണം, ഒരു പക്ഷേ പൂജയുടെ ഫോൺ അവർ ടാപ്പ് ചെയ്യുന്നുണ്ടാവും പോലീസ്, അതുകൊണ്ട് ഞാൻ ഫോൺ പിടിച്ചു വാങ്ങി. അപ്പോൾ ഇവനെ പറയാണ് ഞാൻ രക്ഷകർത്താവ് കളിക്കുകയാണെന്ന് എന്ന് പറയുമ്പോൾ മോഹിനി പറയുന്നുണ്ട്, എന്താ അർജുൻ സാർ ഇത്, സൂര്യ ആരൊക്കെയോ കണ്ട് അർജുൻ സാറിന് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുകയാണ്, മര്യാദക്ക് ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല ഇന്ന്, ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ് ഉണ്ടായിട്ട് അതും വേണ്ടാന്ന് വെച്ചു, എന്നിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അർജുൻ എടാ സൂര്യ എന്ന് വിളിക്കുകയാണ്. വേണ്ടടാ ഞാൻ പോവാണെന്ന് പറഞ്ഞ് സൂര്യ വീണ്ടും പോകാൻ ശ്രമിക്കുമ്പോൾ എന്നാ നീ പോക്, ആരും ഇവിടെ വേണ്ട, നീയും പോവെന്ന് പറയാൻ കേട്ടോ മോഹിനിയോട്. അവസാനം സൂര്യ പറയാണ്, അങ്ങനെ ഞാൻ പോകുന്നെന്ന് നീ വിചാരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ചിരിക്കുകയാണ്. അങ്ങനെ അവർ ഹഗ് ചെയ്ത് ഭയങ്കര സ്നേഹത്തിലാവുകയും അർജുൻ്റെ കയ്യിൽ നിന്നും സൂര്യ ഫോൺ വാങ്ങുകയും ചെയ്യാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സ്നേഹസദനമാണ്. അവിടെ വിശ്വനാഥൻ എന്തൊക്കെയോ ആലോചിച്ച് വിഷമിച്ചിരിക്കുകയാണ്. ആ സമയത്ത് പ്രിയയും മല്ലികയും അവിടേക്ക് വരികയാണ്. എന്നിട്ട് പ്രിയ ചോദിക്കുന്നു, അച്ഛ അച്ഛൻ എണീക്ക് പോയി ഫുഡ് കഴിക്ക അച്ഛ എന്ന് പറയാണ്. മല്ലികയും പറയുന്നുണ്ട്, വിശ്വനാഥ് സർ ഭക്ഷണം കഴിച്ചിട്ട് വേണ്ട മരുന്ന് കഴിക്കാൻ എന്നൊക്കെ പറയാൻ കേട്ടോ. ആ സമയത്ത് അച്ഛൻ പറയുന്നുണ്ട്, എനിക്ക് ഉണ്ണണമെന്നോ ഉറങ്ങണമെന്നോ ഇല്ല. ഹോ, എന്തൊരു പരീക്ഷണമാണ് ഇതൊക്കെ, എല്ലാവരെയും സഹായിക്കുന്നയാളാണ് അർജുൻ, അവനിങ്ങനെ ചതി പറ്റുമെന്ന് ഒരിക്കലും ചിന്തിച്ചില്ല എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ പ്രിയ പറയുന്നുണ്ട്, ഒരാളെ അർജുൻ ചതിച്ചിട്ടുണ്ട്, പൂജയെ. നിഴല് പോലെ അർജുൻ്റെ കൂടെ നടന്നവളാ പൂജ. രാമനും സീതയും പോലെ എത്ര സ്നേഹത്തോടെ. ആർക്കായാലും അവരുടെ ജീവിതം കണ്ടാൽ അസൂയ തോന്നും. അത്രയ്ക്കും മാതൃകയായിരുന്നില്ലേ രണ്ടുപേരും. അർജുൻ പറയുന്ന എന്തും അതുപോലെ കണ്ണുമടച്ച് വിശ്വസിച്ചിരുന്ന ആളാണ് പൂജ. ആ പൂജയെ ചതിച്ചു കളഞ്ഞല്ലോ അർജുൻ. ഇത് കേൾക്കുമ്പോൾ വിശ്വനാഥൻ പറയുന്നുണ്ട്, ഇല്ല മോളെ, ഒരിക്കലും അർജുൻ അങ്ങനെ ചെയ്യില്ല. എൻ്റെ പൂജമോൾ എങ്ങനെ ഇതൊക്കെ സഹിക്കും? അവളെ ഒന്ന് ആശ്വസിപ്പിക്കണമെന്നുണ്ട്. പാവം തളർന്ന് കിടക്കുകയാകും. ഇത് കേൾക്കുമ്പോൾ പ്രിയ പറയുന്നുണ്ട്, സത്യം തന്നെയല്ലേ, പൂജയുടെ കാര്യത്തിൽ എനിക്കും നല്ല വിഷമമുണ്ട്. തീർച്ചയായിട്ടും അച്ഛൻ ചെന്നൊന്ന് കാണണം. അവിടം വരെ ഒന്ന് പോകേണ്ടതായിരുന്നു. പക്ഷേ ആ വീട്ടുകാർ അച്ഛനെ അവിടെ കയറാൻ സമ്മതിക്കില്ല. അർജുൻ തന്നെയാണ് അച്ഛനെക്കുറിച്ച് ആ വീട്ടിൽ മോശമായി പറഞ്ഞേക്കുന്നത്.
പൂജ ഇനി എന്തെങ്കിലും ചെയ്തു കളയുമോ എന്നാണ് എൻ്റെ പേടിയെന്ന് പറയാം കേട്ടോ. ഇത് കേട്ടെന്ന് വിശ്വനാഥൻ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയരുത്. അപ്പം പ്രിയ പറയുന്നുണ്ട്, ഞാൻ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല അച്ഛാ, ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. പൂജയെ ഒന്ന് ശ്രദ്ധിക്കണം, അവളൊരു പാവമാണ്, ഈ ചതിയൊന്നും അവൾക്ക് സഹിക്കാൻ പറ്റില്ല. ഓ, എന്തൊരു അപമാനമാ, ഒരു മോളും ജനിച്ചു. അവളിനി വലുതായി സ്കൂളിൽ പോകുമ്പോൾ കൂട്ടുകാർ ഇനി എങ്ങനെയായിരിക്കും കാണുക? ഇങ്ങനെയുള്ള കേസുകൾ എന്നും ആൾക്കാരുടെ മനസ്സിൽ കിടക്കും. ഒരു പെണ്ണിനെ പീഡിപ്പിച്ച ആളുടെ കുട്ടി എന്നായിരിക്കില്ലേ ആ മോളെ നാട്ടുകാർ പറയുന്നത്? ഇത് കേട്ടപ്പോൾ മല്ലികക്ക് ദേഷ്യം വരികയാണ്. പറയുന്നുണ്ട്, പ്രിയേ അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ. അപ്പോൾ പ്രിയ പറയുന്നുണ്ട്, പൂജയെ സംബന്ധിച്ച് നമ്മൾ ഇതൊക്കെ മനസ്സിൽ വെക്കണം, വീട്ടുകാരെ വിളിച്ച് പറയണം പൂജയെ ഒന്ന് ശ്രദ്ധിക്കാൻ. ഇതൊക്കെ കേട്ടുകൊണ്ട് വിശ്വനാഥൻ നെടുവീർപ്പിട്ടുകൊണ്ട് പറയുന്നുണ്ട്, ഈശ്വര എൻ്റെ മോളുടെ കൂടെ ഉണ്ടാകണേ എന്ന് പറയാം കേട്ടോ. പിന്നീട് അർജുൻ്റെ വീടാണ് കാണിക്കുന്നത്. അവിടെ പൂജ നന്ദഗോപനെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എസ് പി കിരൺ വീട്ടിൽ വന്നതും അജുവേട്ടനുമായിട്ട് എന്താ പോയതും എവിടേക്കാണ് അവർ പോയത് വെച്ചാൽ എന്തിനാണ് പോയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തിനാണ് അജുവേട്ടൻ ഒളിവിൽ കഴിയുന്നത് എന്നൊക്കെ പറയണം. അപ്പം നന്ദൻ പറയുന്നുണ്ട്, അർജുൻ നിരപരാധിയാണെന്ന് എനിക്കും നിനക്കും നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ കോടതിയിൽ അത് കാര്യമില്ല, അതിന് തക്കതായ തെളിവ് വേണം. അതുവരെ അർജുൻ ഒളിവിൽ കഴിയുന്നതാണ് നല്ലത്. മാത്രവുമല്ല പോലീസിൽ അവന് ഒരുപാട് ശത്രുക്കളുള്ളതാണ്. ഞാൻ മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്, അത് ഒന്ന് തീരുമാനമാകുന്നത് വരെ അവൻ അവിടെ നിൽക്കുന്നതാണ് നല്ലത് മോളെ എന്നൊക്കെ പറയാൻ കേട്ടോ നന്ദൻ. എന്നിട്ട് പിന്നെ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം മുത്തശ്ശിയൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ മുത്തശ്ശി പറയുന്നുണ്ട്, അന്നേ ജ്യോത്സ്യൻ പറഞ്ഞതായിരുന്നു വലിയ ആപത്ത് വരാൻ പോകുന്നുണ്ടെന്ന്, അത് ഇതാണ്, ഞാനന്ന് സൂചിപ്പിച്ചില്ലായിരുന്നോ എന്നൊക്കെ പറയാം കേട്ടോ. മധുവാൻ്റെ ആവട്ടെ അവർക്കൊരു അപമാനമുള്ളത് പോലെയുള്ള സംസാരമാണ് കേട്ടോ. പുറത്തിറങ്ങാൻ വയ്യ ആളുകളുടെ ചോദ്യം കേട്ടിട്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ മാധുരിയമ്മ പറയുന്നുണ്ട്, നീ എന്തിനാ മധു അതിനെ ഫോൺ അറ്റൻഡ് ചെയ്യാൻ പുറത്തിറങ്ങാൻ പോകുന്നത്? നാട്ടുകാർ അങ്ങനെ പലതും പറയും, അതൊന്നും നമുക്ക് മറുപടി പറഞ്ഞ് നടക്കാൻ സമയമില്ല. അല്ലെങ്കിൽ തന്നെ അതെന്തിനാ നീ ശ്രദ്ധിക്കാൻ പോയത് എന്നൊക്കെ പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ പൂജക്കും ഭയങ്കര ദേഷ്യം വരികയാണ്. അപ്പം മധു പറയുന്നുണ്ട്, ഇനി ആണുങ്ങളെ കാര്യമല്ലേ, അർജുൻ ഇനി അങ്ങനെയൊക്കെ പെട്ടു കാണുമോ എന്നൊക്കെ പറയാം കേട്ടോ. ഇത് കേട്ടതും പൂജക്ക് ദേഷ്യം വരികയാണ്. അവൾ പറയാണ്, മധുവാൻ്റെ സൂക്ഷിച്ച് വേണം സംസാരിക്കാൻ. നാട്ടുകാർ പറയുന്നതിനൊക്കെ അവരുടെ വായ് മൂട്ടി കെട്ടാൻ നിന്നാൽ അതിനെ സമയമുണ്ടാകൂ. എനിക്കും നിങ്ങൾക്കും നമ്മുടെ ഈ വീട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം അർജുനേട്ടൻ നിരപരാധിയാണെന്ന്. അത് മതി, അല്ലാതെ നാട്ടുകാരെ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നും നമുക്കില്ല എന്നൊക്കെ പറയാം കേട്ടോ. അപ്പം പൂജ പറഞ്ഞതിനോട് തന്നെ മാധുരി അമ്മയും ചേർന്ന് നിൽക്കുകയാണ്. മധു, ഇനി നീ എങ്ങാനും ഈ രീതിയിൽ സംസാരിച്ചാൽ നിൻ്റെ നാവ് ഞാൻ പിഴുതെടുക്കും എന്നൊക്കെ പറയാം കേട്ടോ മധുമിതയോട്. അപ്പോൾ അച്ഛമ്മയും പറയുന്നുണ്ട്, ആരോട് എവിടെ എങ്ങനെ സംസാരിക്കണമെന്ന് ഇപ്പോഴും ഇവൾക്കൊരു ബോധവുമില്ല എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് സ്നേഹസദനത്തിലെ പ്രിയ നല്ല സന്തോഷത്തിൽ ബിസ്ക്കറ്റൊക്കെ എടുത്ത് ചായയിൽ കുത്തി ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വസന്തനങ്ങൾ അവിടെ വന്നിട്ട് ചോദിക്കും, നീയാണോ ഇതിൻ്റെയൊക്കെ പിന്നിൽ? നീ ഇവിടെ വന്ന ശേഷം പൂജയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ദാ ഇപ്പോൾ അർജുൻ്റെ ജീവിതവും താറുമാറായി. പറ, ഇതിൻ്റെയൊക്കെ പിന്നിൽ നീയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പ്രിയ പറയുന്നുണ്ട്, ഞാൻ എന്തിന് അവനോട് ഇങ്ങനെ പെരുമാറണം? എനിക്ക് വേണമെങ്കിൽ എൻ്റെ പ്രതിഷേധം അന്ന് ഇവിടെ അർജുൻ വന്ന സമയത്ത് ഒരു കത്തി കൊണ്ട് കുത്തു കൊടുത്താൽ തീരുമായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്തില്ലല്ലോ. ഇനിയുള്ള കാലമെങ്കിലും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി എല്ലാവരുടെയും കൂടെ കഴിയണം എന്നാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് പകയുണ്ടെങ്കിൽ അത് എന്നേ ആവാമായിരുന്നു വസന്തൻ കേട്ടോ എന്നൊക്കെ പറയാണ്. ഇത് വസന്തൻ പറയുന്നുണ്ട്, വളരെ ബുദ്ധിപരമായ കളിയായിരുന്നു ഇതിൻ്റെ പിന്നിൽ. അർജുൻ മാന്യനാണ്, അവനൊരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യില്ല. അവനെപ്പോലെ ഒരാൾ ലോകത്ത് അവൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ പ്രിയ പറയുന്നുണ്ട്, പല മാന്യന്മാർക്കും രണ്ട് മുഖമുണ്ട്. ഇപ്പോൾ അങ്കിളിൻ്റെ കാര്യം തന്നെ എടുത്തു നോക്ക്. കുറച്ച് മുൻപ് അങ്കിൾ പൂജയ്ക്കെതിരെ എന്തെല്ലാം ചെയ്തിരുന്നു, ഇപ്പോഴല്ലേ അങ്കിൾ അങ്കിൾ ഇങ്ങനെ മാന്യനായത്. അതുപോലെ തന്നെ അർജുൻ, അർജുൻ്റെയും പൂജയുടെ വിവാഹം വരെ ഒരു കോൺട്രാക്ട് മാരേജ് ആയിരുന്നു. അങ്ങനെ ഈ മാന്യനായ അവൻ അന്നത് ചെയ്യുമായിരുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ വസന്തനാകെ കൺഫ്യൂഷൻ വരികയാണ് കേട്ടോ. പക്ഷേ എന്താണ് ഇപ്പോൾ ശരിക്കും നടക്കുന്നത്, ആരുടെ ഭാഗം വിശ്വസിക്കണം, എന്താണിത് എന്നൊക്കെ പറഞ്ഞ് അവർ കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. പിന്നീട് മധുമിത അവിടെ ന്യൂസൊക്കെ കണ്ടുപിടിക്കുകയാണ് കേട്ടോ. അവിടെ ന്യൂസിലാണെങ്കിലോ പല ചാനലുകാർ അർജുനെ കണ്ട് പിച്ച് ചെയ്ത് കളയാണ്, അവനെ വെടിവെച്ച് കൊല്ലണം എന്ന് വരെ ആളുകൾ പറഞ്ഞെത്തിട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ പൂജയ്ക്കും മാധുരി നമുക്ക് സഹിക്കുന്നില്ല. എന്തൊക്കെയാണ് ആളുകൾ ചെയ്യുന്നത്, സത്യം അറിയാതെയാണല്ലോ ഇവരൊക്കെ ഇങ്ങനെ പെരുമാറുന്നത് എന്നൊക്കെ അവർ പറയാണ്. പിന്നീട് അരുണിമയും നന്ദഗോപനും സംസാരിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദൻ അവിടെ പല രാഷ്ട്രീയ നേതാക്കന്മാരെയും വിളിച്ച് അർജുൻ്റെ കാര്യം സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഒരു സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ട കേസായത് കൊണ്ട് തന്നെ ആരും ഇതിനെ ഏറ്റെടുക്കാൻ തയ്യാറാവുന്നില്ല കേട്ടോ. ഒന്ന് സഹായിക്കാനേ ആരും കിട്ടുന്നില്ല. അപ്പോൾ അരുണിമ വന്ന് പറയുന്നുണ്ട്, ഇനി നമ്മൾ എന്ത് ചെയ്യും നന്ദേട്ടാ, നമ്മുടെ മോളുടെ ഒരു വിധി, എന്നും അവൾക്ക് കണ്ണീരിനെ ഇടയുള്ളൂ. മൂന്ന് വയസ്സ് മുതൽ അവളെ നമുക്ക് നഷ്ടപ്പെട്ടത്, അന്ന് അതുവരെ നമ്മൾ എന്തൊരു സന്തോഷത്തിലായിരുന്നു കഴിഞ്ഞിരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പഴയ ആ പൂജ ആ മുറ്റത്ത് ഓടി നടക്കുന്നതും പിന്നാലെ ചോറും കൊണ്ട് അരുണിമ ഓടുന്നു, അങ്ങനത്തെ കുറേ സീനുകൾ അവരിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ അങ്ങനെ അർജുൻ രാത്രിയാകുമ്പോൾ സൂര്യയെ കാണാതെ ഫോൺ എടുത്തിട്ട് പൂജയെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ പൂജയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അവർ ഒളിവിൽ താമസിക്കുന്നത് എവിടെയാണെന്നും അതുപോലെ തന്നെ സൂര്യയും മോഹിനിയും കൂടെയുണ്ടെന്നും മാത്രവുമല്ല ഭക്ഷണത്തിൻ്റെ കാര്യത്തിനും എല്ലാ സഹായത്തിനും ആ അങ്കിളിൻ്റെ ഒരു സിസ്റ്റർ ഞങ്ങളൊപ്പമുണ്ട്. ഞാനിവിടെ നല്ല സന്തോഷത്തിലാണ് പൂജ, നിൻ്റെയും കുഞ്ഞിൻ്റെയും ഒരു കുറവ് മാത്രമേ എനിക്കുള്ളൂ. നേരത്തെ തന്നെ ഞാൻ നിൻ്റെ ശബ്ദം കേൾക്കാൻ വേണ്ടി വിളിക്കാതിരുന്നതാണ്, അപ്പോൾ സൂര്യ ഒന്ന് തടഞ്ഞത് കൊണ്ടാണ് അപ്പോൾ വിളിക്കാൻ പറ്റാതിരുന്നത്. ഇപ്പോൾ ഞാൻ അവനെ കാണാതെ തന്നെ വിളിക്കുക എന്നൊക്കെ പറയാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യും മജുവേട്ടാന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ പൂജ. എന്തായാലും സ്നേഹയോടൊക്കെ ഞാൻ കുറച്ച് കാര്യങ്ങൾ ശേഖരിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ അവർ കണ്ടെത്തട്ടെ. അപ്പോൾ ഏതാണ് നമുക്കൊരു ഐഡിയ കിട്ടും. അല്ലാതെ ഇപ്പോൾ എനിക്കൊന്നും അറിയില്ല പൂജ, ആരൊക്കെ ഇതിൻ്റെ പിന്നിൽ നല്ല ശക്തമായിട്ട് വെൽ പ്ലാൻഡായിട്ട് കളിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്തെങ്കിലുമൊക്കെ ഒരു തെളിവ് കിട്ടിയതിന് ശേഷമേ എനിക്ക് പുറത്ത് വരാനും കഴിയുള്ളൂ. അതുവരെ ഞാൻ ഇവിടെ താമസിച്ചേ മതിയാകൂ എന്ന് പറയാണ് അർജുൻ. അപ്പോൾ പൂജ പറയുന്നുണ്ട്, എന്തായാലും അജുവേട്ടനെ നന്നായിട്ട് ശ്രദ്ധിക്കണം, ആരോഗ്യം മറ്റൊക്കെ ശ്രദ്ധിക്കണം. ഇപ്പോൾ സൂര്യ അവരൊക്കെ ഉണ്ടല്ലോ, അതാണിപ്പോൾ അത് കേട്ടപ്പോഴാണ് എനിക്കൊരാശ്വാസം എന്നൊക്കെ പറയാണ്. അവസാനം അർജുൻ പറയുന്നുണ്ട്, നീ എന്തായാലും മോളെ നന്നായിട്ട് നോക്കണം, അതുപോലെ തന്നെ നമ്മുടെ അമ്മയെയും അച്ഛനെയും അവരെ എല്ലാവരെയും നീ സമാധാനിപ്പിക്കണം, അവർക്ക് ധൈര്യം കൊടുക്കണം എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ അവർ ഫോൺ കട്ട് ചെയ്യാണ്. അപ്പോൾ പൂജ തീരുമാനിക്കുന്നുണ്ട്, എന്തായാലും അജുവേട്ടനെ ഒന്ന് പോയി കാണാം, എനിക്കിങ്ങനെ അജുവേട്ടനെ കാണാതെ ഇരിക്കാൻ വയ്യ ഈ ഒരു സാഹചര്യത്തിൽ എന്ന് തീരുമാനിക്കാം കേട്ടോ. അങ്ങനെ രാവിലെ ആയപ്പോഴേ പൂജ റെഡി ആയിക്കൊണ്ട് ഇറങ്ങി ഇറങ്ങാൻ കേട്ടോ അർജുനെ കാണാൻ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാധുരി അമ്മയൊക്കെ പറയുന്നുണ്ട്, ഞാനും പോരാ മോളെ, എനിക്കും കാണണം എൻ്റെ മോനെ. അത് വേണ്ടമ്മേ, എല്ലാവരും കൂടി ഒന്നിച്ച് പോയാൽ അത് ബുദ്ധിമുട്ടാകും ഇങ്ങനൊരു സാഹചര്യത്തിൽ, അതുകൊണ്ട് ഞാൻ ആദ്യം പോട്ടെ എന്ന് പറഞ്ഞിട്ട് പൂജ പോവുകയാണ് കേട്ടോ. അങ്ങനെ പൂജ അവിടെ എത്തുകയാണ്, അർജുനുമായി കാണുകയാണ്. അവരവരുടേതായിട്ടുള്ള സങ്കടങ്ങളൊക്കെ പറഞ്ഞ് കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ പരസ്പരം. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, നീ മോളെ തനിച്ചാക്കിയല്ലേ വന്നത്, വേഗം പോയിക്കോ എന്ന് പറയാണ്. എന്തായാലും എനിക്ക് അജുവേട്ടനെ കാണാതിരിക്കാൻ പറ്റില്ല, ആ രീതിയിലാണ് നമ്മുടെ സ്നേഹം, അതുകൊണ്ടാണ് നമുക്ക് ഇന്നും ഇങ്ങനെയെങ്കിലും കാണാൻ സാധിക്കുന്നത് എന്നൊക്കെ പറയാണ് അവളെ. അങ്ങനെ പിന്നീട് പൂജ അവിടെ നിന്നും ഇറങ്ങാൻ കേട്ടോ. ആ സമയത്ത് പോലീസിന് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട് പൂജയും അർജുനും ഇപ്പോൾ സെയിം സ്ഥലത്ത് തന്നെ ഉണ്ടെന്ന്. കാരണം അന്ന് സി ഐ കുമാർ വീട്ടിൽ വന്ന സമയത്ത് അവർ വണ്ടിന് താഴെ ഒരു പ്ലേസ് ട്രേസ് ചെയ്യുന്ന ഒരു സാധനം വെച്ചിരുന്നു, അത് ഓണായിരുന്നു. അപ്പം പൂജ പോകുന്ന വഴിയും എവിടെയാണ് അർജുനെന്നും ലാസ്റ്റ് ഇപ്പോൾ എവിടെയാണ് അവർ എത്തിയിരിക്കുന്നത് എന്നെല്ലാം പോലീസിന് കറക്റ്റായിട്ട് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ട്രേസ് ചെയ്യുന്ന സാധനം അവിടെ ഫിറ്റ് ചെയ്യാൻ പറഞ്ഞത് ഡി ജി പി ആയിരുന്നു. അങ്ങനെ അവർ ആ ഇൻഫർമേഷൻ കുമാറിനെ വിളിച്ച് പറയാണ്, അവരൊരു സ്ഥലത്തുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പോയിട്ട് അവനെ പൊക്കണമെന്ന് പറയാൻ കേട്ടോ. അതനുസരിച്ച് കുമാർ സംഘവും അവിടേക്ക് പുറപ്പെടുകയാണ്. അങ്ങനെ പൂജയും അർജുനും ഇങ്ങനെ സംസാരിച്ചു കൊണ്ട് അവരുടേതായ നിമിഷങ്ങളിൽ ഇരിക്കുമ്പോഴാണ് അവിടെ ഒരു പോലീസ് ജീപ്പ് എത്തുന്നത്. അകത്തേക്ക് കയറി വന്ന സി ഐ കുമാറിനെയും സംഘത്തെയും കണ്ട് അർജുനും പൂജയും ആകെ ഷോക്കാവുകയാണ്. ആ സമയത്ത് അർജുൻ അവിടെ നിന്നും ഇറങ്ങി ഓടുകയാണ് കേട്ടോ പിന്നിലെ ഡോറിലൂടെ. അങ്ങനെ അതിൻ്റെ അടുത്തൊരു ഏകദേശം ഒരു കാട് പോലുള്ള സ്ഥലമായിരുന്നു. അതിൻ്റെ ഉള്ളിലൂടെ അർജുൻ ഓടിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ആ സമയത്താവട്ടെ രാത്രി ഇരുട്ടി തുടങ്ങിയിരുന്നു. കുമാറും സംഘവും പിന്നാലെ തന്നെ അർജുനെ പിന്തുടർന്നുകൊണ്ട് ഓടുന്നുണ്ടായിരുന്നു. അങ്ങനെ അർജുൻ ഒരുപാട് ദൂരം ഓടുകയാണ്. അതിനിടയിൽ കുമാർ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവരുടെ കയ്യിലുള്ള തോക്കെടുത്തിട്ട് അർജുനെ ഷൂട്ട് ചെയ്യാണ് കേട്ടോ. ഇത് കറക്റ്റായിട്ട് അർജുൻ്റെ പുറത്തേൽക്കുകയും അമ്മേ എന്ന് നിലവിളിച്ചുകൊണ്ട് തന്നെ അർജുൻ താഴെ വീഴുകയാണ് ചെയ്യുന്നത്. പിന്നീട് പോലീസും സംഘവും അവൻ്റെ അടുത്തെത്തുകയുമാണ് ചെയ്യുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ അജുവേട്ട എന്ന നിലവിളിയുമായി പൂജ ബെഡിൽ നിന്നും എഴുന്നേൽക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതുവരെ അർജുനെ ഷൂട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടത് പൂജയുടെ സ്വപ്നമായിരുന്നു കേട്ടോ. അവൾക്ക് അർജുനെക്കുറിച്ച് ഒരുപാട് ആശങ്കകൾ മനസ്സിലിങ്ങനെ കുന്നുകൂടിയിട്ടാണ് അവൾ ഉറങ്ങാൻ കിടന്നത്. അപ്പോൾ അതുകൊണ്ടാവാം അവൾക്ക് ഇങ്ങനെയൊരു സ്വപ്നം കാണാൻ കഴിഞ്ഞത്.